ഓ, അറിയാം.
പേരെന്തായിരുന്നു?
വിഷ്ണു എന്ന് പറഞ്ഞിട്ട് പോയി ഞാൻ ക്ലാസ്സിൽ, സ്കൂളിൽ. ദൈവമേ, അല്ല, ഒരു ഗ്യാപ്പ് ഇട്ടിട്ട്.
പ്രേമരോഗിയായിരുന്നു.
ഓക്കെ, ഞാൻ അല്ല, ഇപ്പൊ ഒരു ചോദ്യം ചോദിച്ചാൽ മറുപടി പറഞ്ഞ പുള്ളി ഒരു ഫ്രണ്ട്.
ഇപ്പൊ ഇത് എത്ര വയസ്സിലെ കാര്യമാണ്?
എത്ര വയസ്സിലെ കാര്യം? ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ പ്രേമിച്ചു തുടങ്ങിയതാണ്.
ആദ്യമായിട്ട് പ്രണയിച്ച ആളാ പേരറിയാമോ?
ഓ, അറിയാം.
പേരെന്തായിരുന്നു?
വിഷ്ണു എന്ന് പറഞ്ഞിട്ട് പോയി ഞാൻ ക്ലാസ്സിൽ, സ്കൂളിൽ കൂടെ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലാ ക്ലാസ്സിലും രണ്ട് മൂന്ന് വിഷ്ണുള്ള നന്നായി, എല്ലാവർക്കും ചീത്തപ്പേരുണ്ടാവട്ടെ.
ഇപ്പൊ അയാളെ കാണാറുണ്ടോ?
ആ കോണ്ടാക്ട് ഒക്കെ ഉണ്ട്. എനിക്ക് അയ്യോ പ്രണയമൊന്നുമില്ല. എൻ്റെ പ്രണയകഥയൊക്കെ ഭയങ്കര കോമഡിയാണ്.
അപ്പൊ പുള്ളിക്കാരൻ തിരിച്ച് പ്രതികരിച്ചായിരുന്നു, ചോദിച്ചായിരുന്നു?
ലിവിങ് ടുഗദർ ആണോ ഇപ്പൊ?
ചോദിച്ചായിരുന്നു. എനിക്ക് മാത്രം ഉണ്ടായ പ്രണയമല്ല, തിരിച്ചുണ്ടായ പ്രണയമാണ്. ഞാൻ രണ്ടുപേർത്തുണ്ടാകുമ്പോഴാണ് പ്രണയം ഞാൻ പ്രണയമായിട്ട് കാണുന്നത്. മറ്റതൊരു ക്രഷല്ലേ.
അപ്പൊ ആരാണ് തേച്ചത്? ആരാണ്?
തേച്ചതോ? അയ്യ, അങ്ങനെ തേപ്പൊക്കെ ഇപ്പല്ലേ ഉണ്ടായത്, പണ്ട് തേപ്പൊന്നുമില്ലല്ലോ.
ഇപ്പൊ ലിവിങ് ടുഗദർ വല്ല.
അത് പിന്നെ മടുക്കുമ്പോൾ നിർത്തിയതാ.
അല്ല, ആ സമയത്ത് നാദിറ ആണായിരുന്നു, ആ കുട്ടിയായിരുന്നു.
ആൺകുട്ടിയായിരുന്നു. ആ,
അപ്പൊ അതാ ചോദിച്ചത്, പുള്ളിക്കാരനും ആണായിരുന്നു.
അതെ.
അപ്പൊ ഫസ്റ്റ് പ്രതികരണം എങ്ങനെയായിരുന്നു പുള്ളിക്കാരൻ?
ഈ I love you relation പോലത്തെ ഉള്ളൊരു അതായിരുന്നില്ല തുടക്ക സമയത്ത്. കുറച്ച് സമയം എടുത്തപ്പോഴത്തേക്കും രണ്ടുപേർക്ക് ഇമോഷൻ ഉണ്ട്. എനിക്ക് തോന്നുന്നു ആ സമയത്ത് അന്ന് ഫോൺ, കീപാഡ് ഫോൺസ് ഒക്കെ വന്ന് മെസ്സേജുകൾ അയക്കാൻ 24 രൂപയ്ക്ക് റീചാർജ് ചെയ്തിട്ടൊരു സാധനമല്ലേ, 100 MB കിട്ടുന്ന സാധനം, അതൊക്കെ ആ ഉള്ള സമയത്തായിരുന്നു. അങ്ങനെ മെസ്സേജൊക്കെ അയച്ച് വീട്ടിൽ പിടിച്ച് അങ്ങനെയൊക്കെയുള്ള സീനൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ക്ലാസ്സിലൊക്കെ എല്ലാവർക്കും അറിയായിരുന്നു?
ക്ലാസ്സിൽ അങ്ങനെ അറിയുന്ന ഒരു റിലേഷൻ ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. ഇല്ല. പുള്ളി
അന്ന് ആ ഒരു പ്രണയത്തിന് ആരെങ്കിലും അന്ന് എതിർപ്പ് വല്ലതും പറഞ്ഞായിരുന്നോ?
ഞാൻ അനുസരിക്കോ അന്ന് ഇച്ചിരി അങ്ങനെയല്ല. അന്നും കുറച്ച് ബോൾഡാണെന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക്. ഞാൻ കുറച്ച് പൊതുവെ ഞാൻ പറയുന്നതാണ്, ചിലപ്പോൾ ചില ജനറലൈസ് ചെയ്യപ്പെട്ട് ട്രാൻസ്ജെൻഡേഴ്സൊക്കെ കുറച്ച് ഷൈ ആണോ, ഇല്ലെങ്കിൽ അവർ അങ്ങനെ കളിയാക്കുമ്പോൾ ചിലപ്പോൾ ഒരു മാറിയിരിക്കുന്ന അവസ്ഥയൊക്കെ. പക്ഷേ എനിക്കതില്ല. ഞാൻ പൊതുവെ ഭയങ്കര നിൽക്കും. ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഏറ്റവും ചെറുത് ഞാനായിരിക്കും. കാരണം എനിക്ക് UKG LKG ഇല്ലാതെ ഒന്നിൽ നേരിട്ട് പോയി പഠിച്ച ആളാണ്. അപ്പോൾ പിന്നെ.